2021-ൽ മേഴ്സി നേഴ്സിംഗ് കെയർ എന്ന സ്ഥാപനം സ്ഥാപിതമായത് രോഗീ പരിചരണം വളരെ എളുപ്പമാക്കി തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. മറ്റുള്ള സേവനങ്ങൾ എന്ന് പറയുന്നത് ബ്ലഡ് ടെസ്റ്റ്, മിതമായ ഫീസോട് കൂടിയിട്ട് തന്നെയുള്ള എല്ലാ സർവീസുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. Injection, dressing, Ryle's tube, catheter എന്ന സേവനങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേസമയം തന്നെ hospital equipments, medical bed, hospital bed and oxygen, അങ്ങനെ മറ്റു ഉപകരണങ്ങൾ എല്ലാം തന്നെ മിതമായ നിരക്കിൽ നമ്മൾക്ക് വാടകയ്ക്ക് നമ്മുടെ ഇവിടെ സ്ഥാപനത്തിൽ നിന്ന് കൊടുക്കുന്നുണ്ട്.
സുഖമായി.
സുഖമായിട്ട്, നല്ല
കിടപ്പായിരുന്നു ഇപ്പോ.
ജ്യോതിയുടെ പരിചരണമൊക്കെ ഗംഭീരമുണ്ട്.
ആ, ഓക്കെ. അപ്പൊ നമ്മുടെ സർവീസ് എങ്ങനെയുണ്ട് സാറേ?
ഗംഭീര, അതല്ലേ? ജ്യോതിയുടെ സർവീസ് ഗംഭീരമായ നിങ്ങളുടെ സർവീസ് ഗംഭീരമായി.
വളരെ സന്തോഷം. എനിക്ക് ഇരുന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. നല്ല സന്തോഷമുണ്ട്.
ആ, അതിൽ ഞാൻ നിങ്ങളോട് കൃതാർത്ഥനാണ്.
Okay, thank you sir. Okay.
എൻ്റെ പേര് ജാക്ക് ജേക്കബ്. എൻ്റെ വീട് അടാട്ട്, തൃശ്ശൂരിലുള്ള അടാട്ടിലാണ്. എൻ്റെ ഫാദർ ഏകദേശം 5 മാസക്കാലം കാല് ഒടിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് മേഴ്സി നേഴ്സിംഗ് സർവീസസിൻ്റെ റിൻഡോൻ്റെ സഹായം ഞാൻ തേടിയിരുന്നു. അവരെനിക്ക് തന്ന സർവീസ് ഒരു പക്ഷേ ഒരു മക്കൾ ഒരു അപ്പന് കൊടുക്കുന്നതിനേക്കാൾ നല്ല സർവീസാണ് റിൻഡോൻ്റെ നേഴ്സിംഗ് സർവീസ് എൻ്റെ ഫാദറിന് കൊടുത്തത്. ഞാൻ വളരെയധികം റിൻഡോനോടും റിൻഡോൻ്റെ സ്ഥാപനത്തിനോടും കടപ്പെട്ടിരിക്കുന്നു. റിൻഡോ, എല്ലാവിധ സഹായങ്ങൾക്കും നന്ദിയിട്ടാ. ഓക്കെ, മറക്കാൻ പറ്റില്ല. നന്നായി വരട്ടെ. ഓക്കെ.